കുഞ്ഞാ ആ ആ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കുറച്ച് ദിവസം ഞാൻ അവളുടെ വീട്ടിലായിരുന്നു. ഇപ്പോൾ ഇന്ന് ഇരുപത്തെട്ട് ദിവസമായി. അപ്പോൾ ഫങ്ഷൻ കാര്യങ്ങളൊന്നുമില്ല, കൊച്ചിൻ്റെ ഒരു ജസ്റ്റ് ഒരു നൂലുകെട്ട്. പേരിടലും നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴാണ്. അപ്പോൾ ഒരു ജസ്റ്റ് ചടങ്ങെന്ന രീതിയിൽ കൊച്ചിൻ്റെ നൂലുകെട്ടാണെന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ ചുമ്മാ ഇന്നലെ ഇങ്ങോട്ട് പോന്നു, എൻ്റെ വീട്ടിലേക്ക് പോന്നു. ഇനി അച്ഛനും അമ്മയും പിന്നെ ചേച്ചിയുടെ വീട്ടിൽ നിന്നും നിങ്ങൾ മാത്രമുള്ളൊരു ചെറിയൊരു ചടങ്ങ്. അപ്പോൾ എന്തായാലും ആ വിശേഷങ്ങളാണ് നിങ്ങൾ ഈ വ്ളോഗിൽ കാണാൻ പോണത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ അതാ നമ്മൾ പുറപ്പെടുന്നതാണ്. ഞാൻ കാറ് പാർക്ക് ചെയ്യണതേ വീടിൻ്റെ അടുത്ത് ഈ അമ്പലത്തിൻ്റെ സൈഡിലായിട്ടാണ്. അപ്പോൾ ഇവിടെ വന്ന് കാറെടുത്തിട്ട് അങ്ങോട്ട് പോകണം. പിന്നെ ഓഗസ്റ്റ് പതിനെട്ട് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അന്ന് പിന്നെ കുറച്ച് തിരക്കായതുകൊണ്ടും പിന്നെ എല്ലാവർക്കും അങ്ങനെ സുഖമില്ല, പനിയൊക്കെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടൊന്നും സെലിബ്രേറ്റ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ കേക്ക് കട്ടിങ്ങും ഇന്ന് തന്നെ ചെയ്യണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ഇൻസ്റ്റ വഴി ഒരു ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ചേച്ചിയൊക്കെ അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് വന്നുകൊണ്ടിരിക്കണം. ഇപ്പോൾ എത്തുവരി. അപ്പോൾ പിന്നെ ജങ്കാറ് കയറണമല്ലോ, അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങാനുള്ള പ്ലാനാണ്. എന്തായാലും നമുക്ക് ആവശ്യങ്ങളൊക്കെ പോവാം ഫ്രണ്ട്സ്. അങ്ങനെ റോറോ കയറാൻ പോണത്. ചേച്ചികളിൻ്റെ കാർ വന്നിട്ടുണ്ട്, കേക്കൊക്കെ അതിലുണ്ട്. വണ്ടി കംപ്ലീറ്റ് പൊടിയാ. ആ വാഷ് ഇന്നലെ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയതുള്ളൂ, വാഷ് ചെയ്യണം ഇനി. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ലച്ചുവിൻ്റെ വീട്ടിലെത്തി. അളിയൻ്റെ വണ്ടി പാർക്ക്. എന്താണത് ഫ്രണ്ട്സ്? ഇതേ നമ്മുടെ കൊച്ചു റെഡിയായി നിൽപ്പുണ്ട് കേട്ടോ. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിയായിട്ടിരിപ്പുണ്ട്. കുഞ്ഞാ കുഞ്ഞാ ഹലോ കുഞ്ഞാ ആ ആ.
ഡിസ്റ്റർബ് ചെയ്യരുത്.
ചോ കൊച്ചു സ്വൈര്യക്കേടെന്ന് പറഞ്ഞ് കിടക്കണേണ്. നമ്മുടെ അപ്പം ഇരുപത്തെട്ടിൻ്റെ ചടങ്ങ് കഴിഞ്ഞ് ഇനി നമുക്ക് wedding anniversary wedding anniversary cake cut ചെയ്യാം. ഇരുപത്തെട്ടിൻ്റെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ്, ഫംഗ്ഷനിലെ ചെറിയ ചടങ്ങ് കഴിഞ്ഞ്, അപ്പോൾ ബാക്കി നമുക്ക് വെഡിങ് ആനിവേഴ്സറി കേക്ക് കട്ട് ചെയ്യാം അല്ലേ? അല്ലേ ഫ്രണ്ട്സ്? അങ്ങനെ ഇരുപത്തെട്ടിൻ്റെയും പിന്നെ ആനിവേഴ്സറിയുടെയും കഴിഞ്ഞ് പിന്നെ അല്ലറ ചില്ലറ കുറേ എല്ലാവരുടെ ശബ്ദമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ മ്യൂസിക് ഇട്ട് വെച്ചത്. റിയൽ വോയിസ് ഇതാക്കാതെ എല്ലാ മ്യൂസിക് ഇട്ടത് കേട്ടോ. പിന്നെ ഇപ്പം ഏകദേശം നമ്മുടെ ചടങ്ങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി തൊണ്ണൂറ് ദിവസം ആകുമ്പോഴാണ് കൊച്ചിൻ്റെ പേര്. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മ ഈ ഈ ഒരു ചടങ്ങിൻ്റെ പ്രകാരമായിട്ട് ദൈവങ്ങളുടെ ഏതെങ്കിലും പേരാണ് വിളിക്കുന്നത്. ഇപ്പോൾ പെൺകുട്ടി ആയതുകൊണ്ട് ശ്രീ പാർവതി എന്നാണ് വിളിച്ചേക്കുന്നത്. ശരിക്കും പേരതല്ല, അത് തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴത്തേക്കും. ഇന്നാണ് ഞാൻ കൊച്ചിൻ്റെ ഫേസ്, എല്ലാവരും ചോദിച്ചു കൊച്ചിൻ്റെ ഫോട്ടോ എന്താണ് ഇടാത്തതെന്ന്. പക്ഷെ ഇന്നാണ് കൊച്ചിൻ്റെ ഫോട്ടോ ഫേസ് ഞാൻ കാണിക്കുന്നത്. കുഞ്ഞാ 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 പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കിടക്കണണ്ടാ, വള വള കിടക്കണുണ്ടല്ലേ, വളത് ഷോൾഡറിൽ നടപ്പുണ്ട്.
വളം പക്ഷെ അങ്ങ് ഷോൾഡർ
ഒരു ഹായ് പറഞ്ഞേ, ഹലോ ഗൈസ് പറഞ്ഞേ, ഹലോ ഗൈസ്.
Later.
Friends, അപ്പം ഇന്നലത്തെ ചടങ്ങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ വീട്ടിൽ പോയി. ഇപ്പോൾ നാളെ കാലത്ത് ഷൂട്ടുണ്ട്, അപ്പോൾ വെളുപ്പിനെ പോകണം. അപ്പോൾ ക്യാമറ ബാക്കി സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്ന് അച്ഛനമ്മേനൊക്കെ വീട്ടിലാക്കി വീട്ടിലാക്കി സാധനങ്ങളെടുത്ത് പെട്ടെന്ന് തന്നെ തിരിച്ച് പിന്നെ എത്തി. ഇപ്പോൾ ഇച്ചുവിനിപ്പോൾ ഈ സമയത്തെ കൂടുതൽ സമയവും കൂടെ വേണം കൂടെ വേണം എന്ന് പറഞ്ഞിട്ടിരിക്കുക അല്ലേ?
ആ
എന്നാ ആളുറങ്ങണേണ്.
ഉണ്ട്, കാണുന്നുണ്ട്. നൈറ്റ് ഡ്യൂട്ടി നൈറ്റ് ഡ്യൂട്ടിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അപ്പം ഈ ഒരു എൻ്റെ ലൈഫിലെ അല്ലെങ്കിൽ ഞങ്ങളുടെ ലൈഫിലെ ഒരു നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ ആ ഒരു നൂലുകെട്ട് എന്ന് പറഞ്ഞത്. പിന്നെ നെയിമിങ് സെറിമണി എന്തായാലും എല്ലാവരും വിളിച്ച് നല്ല രീതിയിൽ ആഘോഷിക്കാൻ തന്നെയാണ് പ്ലാൻ. അപ്പോൾ അത് ഫസ്റ്റ് ഞങ്ങൾ അമ്പത്താറ് ദിവസമാണ് പ്ലാൻ ചെയ്തത്. പിന്നെ ഇവളുടെ ആ ഗ്രോത്ത് ആ ഒരു ഇഷ്യൂ ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ തൊണ്ണൂറിലേക്കാക്കിയത്. ഒരു ശബ്ദം കേട്ടു, തൊണ്ണൂറിലേക്കാക്കിയത്. അപ്പോൾ എന്തായാലും അത് ഇവിടെ തന്നെയാണ് പരിപാടി. ആ തൊണ്ണൂറ് കഴിഞ്ഞിട്ടാണ് ലച്ചുവിനെയും കുഞ്ഞിനെയും എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാതെ ഹാപ്പി ആയിട്ട് പോകണം. ഇപ്പോൾ ഷൂട്ടിനാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് തന്നെ ഇപ്പോൾ പോയി വരുന്നതൊക്കെ കുറച്ച് നാളപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പോകാന്നിരിക്കും. ലച്ചു എന്താണ് ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
എന്താ ഒന്നും പറയാതെന്താ, ആക്റ്റീവ് ആവും പണ്ടത്തെ പോലെ വ്ളോഗിലൊക്കെ വാ.
ആ, ഇതേ ഇത് വരും വ്ളോഗില്, ഞാനല്ല, ഇത് വരും വ്ളോഗില്.
ഏ ആ കുറച്ച് കഴിയുമ്പോൾ ഹലോ ഗൈസ് എന്നറിയും.
Hello guys.
Hello guys, കൊച്ചിൻ്റെ ഫേസ് നമ്മൾ ഇന്നാണ് റിവീൽ ചെയ്തത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി.
എല്ലാവരും ചോദിക്കുന്നു.
ആ എല്ലാവരും ചോദിക്കുന്നുണ്ടായി ഫോട്ടോ തന്നില്ലേ, ഫോട്ടോ ഇടുന്നില്ലേ എന്നൊക്കെ. പിന്നെ പിന്നെ കുറച്ച് നാൾ കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇരുപത്തൊന്ന് ഇരുപത്തെട്ട് ദിവസം ഇരുപത്തി ആ ഒരു ചടങ്ങായതുകൊണ്ട് ഇന്നങ്ങ് നമ്മ ഫോട്ടോസൊക്കെ പബ്ലിഷ് ചെയ്തു. എന്തായാലും എല്ലാം നല്ല രീതിയിൽ പോട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഷൂട്ടും ഷൂട്ട് കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഷൂട്ടിങ്ങുകാർക്ക് ഷൂട്ടുണ്ടെങ്കിൽ പറയണം. എല്ലാ കാര്യങ്ങളും കൊണ്ട് മുന്നോട്ടണം. ഓരോ മൊമെൻറ്റും ക്യാപ്ചർ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ചെറിയ ചെറിയ വ്ളോഗ്, ഞങ്ങളുടെ ലൈഫിൽ നടന്നൊരു മൊമെൻറ്റ് ഞങ്ങൾ ചെറുതായിട്ട് ക്യാപ്ചർ ചെയ്തു, അത്രേ ഉള്ളൂ. കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞ് വലിച്ചിട്ട് കൊണ്ടുള്ളത് ഒരാളിതേ ഇപ്പം എണീക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം ഇനി അതിൻ്റെ കൂടെ നോക്കട്ടെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.